എല്ലാ മാന്യപ്രേക്ഷകർക്കും വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. സാധാരണ ബാധാദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, പ്രേതദുരിതങ്ങൾ, സർപ്പദുരിതങ്ങൾ, അങ്ങനെ ഒരുപാട് ദോഷങ്ങൾ ഓരോരുത്തർക്കും വന്ന് ഭവിക്കാം. അപ്പം അതിൽ ശത്രുദോഷങ്ങളാണെങ്കിൽ ആ ശത്രുദോഷം വരാനായിട്ട് പല കാരണങ്ങളുണ്ടായിരിക്കും. പല കാരണങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ ആ വീട്ടുകാരോ അല്ല വ്യക്തികളോ അവരുടെ സ്ഥലപരമായിട്ടോ ഇനി മറ്റ് വസ്തുവിനെ കുടുംബപരമായിട്ടുള്ള ഷെയറിനെ സംബന്ധിച്ചോ കല്യാണത്തിനെ സംബന്ധിച്ചോ, കല്യാണത്തിനെ സംബന്ധിക്കുക എന്ന് പറഞ്ഞാൽ വിവാഹത്തിനായിട്ട് സ്ത്രീ പുരുഷന്മാർ പരസ്പരം വീട് കണ്ടു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, ഇനി മോതിരം മാറ്റോ വളയിടലോ അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം കഴിഞ്ഞ് കല്യാണം നിശ്ചയിക്കേണ്ട സമയമാകുമ്പോഴേക്കിനും ചെക്കനോ പെണ്ണോ ഓടിപ്പോവുകയോ അല്ലെങ്കിൽ പറഞ്ഞതിൽ നിന്ന് പിന്മാറുകയോ അങ്ങനെ ഏതെങ്കിലും നടക്കുമ്പോൾ അത് നമ്മളെ ചതിച്ചു എന്നുള്ളതിൽ അത് വിട്ടുപോകാൻ പാടില്ല, നമുക്കതിന് അനുകൂലമായിട്ട് വരണം. കാരണം 100 പെണ്ണുങ്ങളെ കണ്ടിട്ടാവും ചിലപ്പോൾ 101-ാമത്തൊക്കെ ആവും, അല്ലെങ്കിൽ അത്രയും ദീർഘ നടന്നിട്ട് ഒരുപാട് അന്വേഷിച്ചിട്ട് കിട്ടാതെ വന്നിട്ടുള്ളതാവും ഇത്. അപ്പോൾ ഇത് ഏതെങ്കിലും സാഹചര്യവശാലോ ഒന്നര സെക്കൻഡ് ഹിസ്റ്ററികൾ അറിയുമ്പോഴോ തൊഴിലിനെ അറിയുമ്പോഴോ അല്ലെങ്കിൽ വീടിനെ പറ്റി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയുമ്പോൾ ശരിയാവില്ല, എൻ്റെ മോളെ കൊടുക്കില്ല, അല്ലെങ്കിൽ എൻ്റെ മോനത് വേണ്ട എന്നൊക്കെ വെക്കാൻ കാരണം അവരുടേതായ ചില ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടായിരിക്കും. അപ്പം അതിനെ മറികടക്കാനും ആ വിവാഹബന്ധം വീണ്ടും തിരിച്ചു വന്നത് ഒന്നായി ചേരാനുമായിട്ട് കൃത്യമായിട്ട് ഇതേപോലെ തന്നെ പ്രവർത്തികൾ ചെയ്യാം. അല്ലാത്ത പക്ഷം ഇപ്പോൾ നമുക്ക് പറഞ്ഞു അത് വേറെ ആളൊക്കെ കല്യാണം കഴിക്കാൻ പോകുന്നതെങ്കിൽ യാതൊരു കാരണവശാലും ആ കുട്ടിയുടെ കല്യാണം കഴിയാൻ പാടില്ല, അല്ലെങ്കിൽ ചെക്കൻ്റെ കല്യാണം കഴിയാൻ പാടില്ല ആ തരത്തിൽ. അപ്പോൾ അത് കഴിയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഗുണ്ടകൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടെണ്ണം പൊട്ടിക്കാന്നല്ലാതെ അവർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആ സമയം ഇത് വല്ല ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അല്ലേ ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന വ്യക്തികളുടെ കർമ്മികളുടെ അടുത്ത് പോയിട്ടാണ് അവർ കാര്യം ആവശ്യപ്പെടുന്നത് വെച്ചെങ്കിൽ അവരുടെ കർമ്മങ്ങളനുസരിച്ച് ആ മൂർത്തികളോട് കൂടി ചേർന്ന് ഇന്ന ആൾ ഇന്ന വ്യക്തി ഇന്ന ആളുമായിട്ട് കല്യാണം അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പാടില്ല, അദ്ദേഹം ഒരു കാലത്തും കല്യാണം കഴിക്കാതെ അങ്ങനെ ഒറ്റാൻ തടിയായി നിൽക്കട്ടെ, അല്ലെ കാലേ നിന്ന് കതിരാവട്ടെ എന്നൊക്കെ പറയുന്ന ചില സംഭവങ്ങൾ നാടൻ ഭാഷയിൽ ഇതൊക്കെ ഉണ്ട്. അപ്പം ഇതേപോലെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ പ്രവൃത്തിയിലൊന്നിലും ചെയ്തു വിട്ടു കഴിഞ്ഞാൽ അവരെ കല്യാണം ഒരിക്കലും നടക്കില്ല. അതിനോടനുബന്ധിച്ച് അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ, വല്ല ഏഴരശനിയോ കണ്ടകശനിയോ അല്ലെങ്കിൽ അതേപോലെ ദുരിതങ്ങളുള്ള സമയമായിരിക്കാം.
അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇതേപോലെ പല തലങ്ങളിലെ കൊണ്ട് ഇപ്പൊ അടിവഴക്ക്, അടി, തിക്കും തിരക്കും പ്രശ്നങ്ങളൊക്കെ ആയി കേസ് കൊടുത്തു. അത് അവർ കാര്യം നടന്നില്ല, അവർ നേരെ പോയി കർമ്മികളുടെ അടുത്ത് പോയി. അങ്ങനെ നാട്ടു നടപ്പ് അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ ഇതൊക്കെ ഏതാ വ്യക്തിക്ക് വരണമെന്ന് വെച്ചെങ്കിൽ തടയില്ലാതെയാണ് ഈ ബാധാദോഷങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. അത് ഈ ബാധാഭിചാര പ്രവർത്തികളെ കൊണ്ടുവരാം, സ്ഥലത്തെ ദൃഷ്ടിബാധകളോ പ്രേതദുരിതങ്ങളെ കൊണ്ടുവരാം, സർപ്പദുരിതങ്ങളെ കൊണ്ടുവരാം. ഇനിയിപ്പോൾ ഒരാൾ സ്ഥലം മേടിച്ചു, മുന്നേ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അത് അദ്ദേഹം അത് മേടിച്ചു, സ്ഥലം മേടിച്ച് വീട് വെച്ചു. അവിടെ താമസിക്കുമ്പോൾ ചിലപ്പോൾ ഓരോ പ്രശ്നങ്ങൾ എഴുന്നള്ളി വരിക. അപ്പൊ എന്താണെന്ന് അറിയുമ്പോഴാവും ഈ സ്ഥലത്ത് മുൻകാലത്ത് വീട് വെച്ച് താമസിച്ചിരുന്നു, അവരുടെ ധർമ്മദൈവങ്ങളെ കൊടിവെച്ചിരുന്നു, അവരെല്ലാം അവിടുന്ന് പോകുന്ന സമയത്ത് ഇതിനെ കൊണ്ടുപോയിട്ടില്ല, ഇതൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അതങ്ങനെ ഒരുപാട് വർഷങ്ങൾ വിളക്ക് വെച്ച് ആരാധിച്ചിട്ടുള്ളതായ ആ മൂർത്തികൾ തന്നെ കാരണം കൂടാതെ അവരവിടെ ഇട്ടിട്ട് പോകേണ്ട ഒരവസ്ഥ. ചിലപ്പോൾ അവർ സ്ഥലം മേടിച്ച് വേറെ എവിടെയെങ്കിലും മേടിച്ചു, ഈ മൂർത്തികൾ തന്നെ കൊണ്ടുപോകാണ്ടോ അല്ലെങ്കിൽ ഉപേക്ഷിച്ചോ പോകുമ്പോൾ അത് പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞിട്ട് ഇതിലേക്ക് താമസക്കാരോ വാടകക്കാരോ അല്ലാത്ത പക്ഷം സ്ഥലം മേടിച്ച് വീട് വയ്ക്കുകയോ ചെയ്താൽ ഈ ഇരിക്കുന്നതായ ഈ സ്ഥലത്തിരിക്കുന്നതായ കരിങ്കുട്ടി ചൊവ്വ അല്ലെങ്കിൽ ഗുളികൻ അല്ലെങ്കിൽ ചാത്തൻ ഇത്യാദി മൂർത്തികളുടെതൊക്കെ സാന്നിധ്യങ്ങളുണ്ട് വെച്ചെങ്കിലേ അവർ കൃത്യമായിട്ട് അവർ ഉപദ്രവിക്കാൻ തുടങ്ങും. ഒരു തരത്തിലും സ്വൈരം എന്ന് പറയുന്നത് അവർ കൊടുക്കില്ല. അപ്പം ഇങ്ങനൊക്കെ വരുമ്പോൾ, ഈ ദോഷങ്ങളൊക്കെ വരുമ്പോൾ സാധാരണ ഓരോരുത്തർ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അമ്പലങ്ങളിൽ പോവും. അമ്പലങ്ങളിൽ പോയിട്ട് മുട്ടിറക്കും, അല്ലെങ്കിൽ വിളക്കുമാല പായസം കഴിക്കും. അപ്പം ഈ മുട്ടിറക്കുന്ന ആൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കും, വീട്ടിലിങ്ങനെ പ്രശ്നമുണ്ട്, പൂർണ്ണമായിട്ട് അറിഞ്ഞോളണമെന്നില്ല, എങ്കിലും ചില ശത്രുദോഷങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തോ ദൈവങ്ങളൊക്കെ കുറേ വിഷമങ്ങൾ കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിടും. അപ്പം അതിന് പരിഹാരം ഇപ്പം എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ പറയും, ഒന്നാല് ഇവിടെ സഹസ്രനാമ ലളിതാ സഹസ്രനാമം ചൊല്ലിക്കോളൂ, അല്ലെങ്കിൽ വിളക്കുമാല പായസം കഴിച്ചോളൂ, അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിച്ചോളൂ, അല്ലെങ്കിൽ മുട്ടറുത്തോളൂ, ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. പക്ഷേ കുറേ കഴിഞ്ഞാൽ ഇദ്ദേഹം പറയും, വേറെ ആൾ കാണുമ്പോൾ പറയും, അതൊന്നും ശരിയായില്ല, അവിടെ എന്തൊക്കെ പറഞ്ഞു, കുറേ പൈസ ചിലവാക്കി, കുറേ കാലം നടന്നു, എനിക്കൊന്നും ആയില്ല, ഇത് കഴിഞ്ഞ് അവിടെ പോയി അവിടെയും ഇതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്തൊന്നും ആയില്ല എന്ന് പറയും. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ എന്താണ് ഇതിൻ്റെ കാര്യം എന്നറിഞ്ഞ് ആ കാര്യത്തിനനുസരിച്ചുള്ളതായ കർമ്മക്രിയകളല്ല ചെയ്യണ്ടാവുക.
അവരെന്തോ ഒരു കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ ചെറിയൊരു പൂജ ചെയ്തു, ആ പൂജ ചെയ്തിട്ട് ആ ദോഷങ്ങളെ ഒക്കെ ആവാഹിക്കാം, ആവാഹിക്കാതിരിക്കാം. ചില പ്രേതദോഷങ്ങളെ അവരാവാഹിച്ചു എന്ന് പറയും. ഇത് കൊണ്ടുപോയിട്ട് ഇതിൽ തോട്ടിലോ കുളത്തിലോ പുഴയിലോ കൊണ്ടിടും. അപ്പോഴും വിചാരിച്ച കാര്യങ്ങൾ നടക്കില്ല എന്ന് ഇവരുടെ മനസ്സിലോ കർമ്മങ്ങൾ നടത്തി, 2 ദിവസമാണ് കർമ്മം നടത്തി, മൂന്നാളിരുന്നിട്ട് കർമ്മം ചെയ്തേ. പക്ഷെ അവരൊക്കെ ചെയ്തതോ ഇതേപോലുള്ള ദുരിതങ്ങളായിട്ടോ അവർക്ക് ഉണ്ടാവുക. അപ്പൊ ഇവർക്ക് എത്ര കർമ്മങ്ങൾ ചെയ്താലും അല്ലെങ്കിൽ പല തവണ കർമ്മങ്ങൾ ചെയ്തിട്ടും സുഖമാവണില്ല എന്ന് പറയാൻ കാരണം ഇതാ. അപ്പൊ ദോഷങ്ങളുണ്ടെങ്കിൽ നല്ലൊരു ജ്യോത്സ്യന്റെ അടുത്ത് പോയി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്താണ് ഏതാണെന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രശ്നമുഖാന്തരങ്ങളെ കൊണ്ട് ചിന്തിച്ച് ഇന്നന്ന ദോഷങ്ങളുണ്ട്, ഇന്നന്ന ആപത്തുകൾ വരാൻ നിൽക്കുന്നുണ്ട്, സമയദോഷങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രേതദുരിതങ്ങളുണ്ട്, സർപ്പദോഷങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി ചാത്തന്റെ ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ വേഗം പോയിട്ട് ഒരു 51 രൂപ കൊടുത്ത് ചാത്തന്റെ അവിടെ ഇട്ടു. ചൊവ്വയുടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതെടുത്ത് കൊണ്ടുപോയിട്ട് വേറെ അത് ദേവീക്ഷേത്രത്തിലിട്ടു എന്നല്ലാതെ ഇതിനെ കൃത്യമായിട്ടൊരു കർമ്മം ചെയ്യണില്ല. അപ്പൊ അവര് ആര് ചാത്തന്റെ ദോഷം ചാത്തന്റെ അമ്പലത്തിൽ വഴിപാടിട്ടു, ഭദ്രകാളിലെ വെച്ചെങ്കിലും അതേപോലെ തന്നെ ദേവീക്ഷേത്രങ്ങളിൽ പോയിട്ട് അപ്പൊ അവിടെ കർമ്മങ്ങൾ ചെയ്തു. ആ കർമ്മങ്ങൾ ചെയ്യുകയോ വഴിപാടിടുകയോ ഇട്ടു പോരുകയോ ചെയ്യണം. അപ്പോഴും ഇവിടെ അവരുടെ ശരീരത്തിലേക്ക് വന്നിട്ടുള്ളതായ ആഭിചാര പ്രവർത്തികൾ ചെയ്തിട്ടാണ് അവർ വിട്ടിട്ടുള്ളത്. അവർ വെറുതെ ഒന്നും തിരിച്ചു പോവില്ല. അവരെ ഏൽപ്പിച്ച ജോലി എന്തോ അത് കഴിഞ്ഞിട്ടോ പോവര്. അപ്പൊ ഈ വഴിപാട് കഴിച്ചാലും വിളക്ക് കഴിച്ചാലും ഒന്നും രസം ആവില്ല, കാരണം ഒന്നും ശരിയാവില്ല. കാരണം അവരുടെ പൈസ പോയെന്നല്ലാതെ അതിന് മാറ്റം ഉണ്ടാവില്ല. അത് നോക്കിയറിഞ്ഞ് ശത്രുദോഷങ്ങളുണ്ടോ, ആ ശത്രുദോഷത്തിൽ ആരൊക്കെയുണ്ട്, ഏതെല്ലാം മൂർത്തികളുണ്ട്, അതൊക്കെ അറിഞ്ഞിട്ട് അതിന് ഏത് തരത്തിൽ കർമ്മം ചെയ്താൽ ശരിയാകും, ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്ത് ബാധാദോഷങ്ങളെ അതിനെ നീക്കം ചെയ്ത് ശത്രുദോഷങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെ ദോഷങ്ങൾ നീക്കി പ്രേതദോഷങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രേതദോഷങ്ങളൊക്കെ തീർന്ന് അതുമാതിരി സർപ്പദോഷങ്ങൾക്ക് വേണ്ട പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയായി വരുമോ എന്നുള്ളതായി നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യുക. ആ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ സുദർശനം മൃത്യങ്കിര, അതേപോലെ തന്നെ യമരാജ, അല്ലാത്ത പക്ഷം അഘോര, ഇതൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം. ആ കർമ്മങ്ങൾ ചെയ്ത് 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 ഒരു പരിധിയിലപ്പുറമാകുമ്പോഴാണ് നമ്മളിലേക്ക് അവർ വരാനുള്ളൊരു വഴി തുറക്കുള്ളൂ. എന്നിട്ട് വീണ്ടും ഇതുപോലെ കർമ്മത്തിലേക്ക് ഈ ബാധാദോഷങ്ങളൊക്കെ വന്നിട്ടുണ്ടോ, എത്തിപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ആവാഹിക്കുക. ഇപ്പം ചാത്തൻ്റെ ദോഷമാണെങ്കിൽ വല്ല നാണയത്തിലേക്കോ മറ്റോ ഉപാധികളിലേക്ക് ഈ ലഗ്ന ശരീരത്തോടു കൂടി ബാധിച്ചു ഉപദ്രവിച്ചു വരുന്നതായ ചാത്തൻ അല്ലെങ്കിൽ ചാത്തൻ്റെ ദോഷങ്ങൾ ഈ ലഗ്നാദിയിൽ വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ തിരികത്തിച്ച് ഈ ഇരിക്കുന്ന ബുദ്ധിമുട്ടിരിക്കുന്ന ആരാച്ചെങ്കിൽ ആ വ്യക്തിനെ ഒഴിയുമ്പോൾ പറയുന്ന ഒരു ചൊല്ലായിരുന്നു പറഞ്ഞിരുന്നത്. അത് ഒഴിഞ്ഞിട്ട് അദ്ദേഹത്തിൽ നിന്ന് ആവാഹിച്ചിട്ട് വെച്ചിരിക്കുന്ന നാണയത്തിലേക്ക് വെച്ചിട്ട് അതിൽ സമർപ്പിക്കണം. എന്നിട്ട് നോക്കും ചാത്തൻ്റെ ദോഷങ്ങൾ ഒഴിഞ്ഞു മാറിയിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ടൊരാളുണ്ടാകും, ഒഴിവ് നോക്കാൻ. അങ്ങനെ നോക്കുമ്പോൾ ചാത്തൻ്റെ ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ ശനി പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാവും അദ്ദേഹം വാരി വയ്ക്കുക. അപ്പോൾ കൃത്യമായിട്ട് ശനി പ്രസാദിച്ചിട്ടുണ്ടാവും. ആ ശനി പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത കർമ്മത്തിന് നന്നായിട്ടുണ്ട്, ആ ചാത്തൻ്റെ ബാധ മാറി. ഇനി അടുത്തത് ആര്? ചൊവ്വയാണോ, വീരഭദ്രനാണോ, ഭൈരവനാണോ, അത് ഏതായാലും ശരി, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്താൽ, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് പരിഹാര കർമ്മങ്ങൾ ചെയ്ത് ശത്രുദോഷങ്ങളെ നീക്കി പ്രേതദോഷങ്ങളോ സർപ്പദുരിതങ്ങളെയോ അതാത് ഉപാധികളിലേക്ക് ആവാഹിച്ച്, പ്രേതദോഷങ്ങളാണെങ്കിൽ സ്ത്രീ പുരുഷ അശേഷ ഇത്യാദി പ്രതിമകളിലേക്ക് ബാധാദോഷങ്ങൾ ആവാഹിച്ച് മറ്റ് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത തരത്തിൽ മാറ്റിവെക്കുക. അപ്പോൾ ശത്രുദോഷങ്ങൾ തീർത്തു, പ്രേതദോഷങ്ങളെ ആവാഹിച്ച് പ്രതിമയിലേക്കാക്കി അത് പഞ്ചവടിയിലോ തിരുനാവായിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പുണ്യക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്ത് ആ പ്രതിമകൾ വെള്ളത്തിൽ ഒഴുക്കി വിടുക, നിമജ്ജനം ചെയ്യുക. അപ്പോൾ ഇന്ന് കർമ്മം ചെയ്തു വെച്ചെങ്കിൽ ഇന്ന് വൈകിട്ടോടു കൂടി ആവാഹിക്കണ്, നാളെ, കാരണം കാലത്താണ് ഈ കർമ്മം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതേപോലെ തിഥി കൊടുക്കുക അല്ലെങ്കിൽ പ്രേതകർമ്മങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ആ സ്ഥലത്ത് പോയിട്ട് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് പ്രതിമകൾ വെള്ളത്തിലൊക്കെ ഒഴുക്കി വിടുക, കൂടാതെ സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം മാറ്റങ്ങൾ ആ ബാധാദോഷങ്ങളേറ്റ വ്യക്തിക്കുണ്ടായിരിക്കും. അല്ലാത്ത പക്ഷം ഒരുപാട് അലഞ്ഞാലും ഒരുപാട് ദുരിതങ്ങളുണ്ടാക്കിയാലും അദ്ദേഹം വിശ്വസിച്ചു കൊള്ളണമെന്നില്ല.
അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് ബാധാദോഷങ്ങൾ മാറിക്കൊള്ളണമെന്നില്ല. നഗ്നാല ശരീരത്തിൽ നിന്ന് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിന് എന്ത് തരത്തിലുള്ള ബാധയാണ് വെച്ചെങ്കിൽ ഏത് തരത്തിൽ കർമ്മം ചെയ്താൽ വിട്ടുമാറുമെന്നും കൂടി അറിഞ്ഞാൽ അതിനനുസരിച്ച് കർമ്മം ചെയ്യുക. പ്രേതദോഷങ്ങളുണ്ടെങ്കിൽ പ്രതിമയിലേക്ക് ആവാഹിച്ചിട്ട് പ്രേതകർമ്മങ്ങൾ, ദുരിതങ്ങൾ തീർക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ മറ്റ് ദുരിതങ്ങൾ എന്തൊക്കെയുണ്ട് വെച്ചാൽ അതതിന് ഉപാധികളിലേക്ക് ആവാഹിച്ച് മാറ്റി ആ കുടുംബം നാലാമയിടത്ത് യാതൊരു ആപത്തനർത്ഥങ്ങളില്ലാതിരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ച്, ഒപ്പം തന്നെ ധർമ്മദൈവാദികൾക്ക് ആ ധർമ്മദൈവാദികളുടെ ശ്രേയസ് അല്ലെങ്കിൽ ഐശ്വര്യമൊക്കെ നശിച്ചിട്ടുണ്ടെങ്കിൽ, ശക്തി ചൈതന്യം നശിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ശക്തിപ്പെടുത്താനുള്ളതായ കാര്യങ്ങൾ നോക്കുക. അതേപോലെ മരണപ്പെട്ടു പോയവർക്ക് മോക്ഷസ്ഥാനം കിട്ടാനായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ധർമ്മദൈവാദികളുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.